സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതത്തിലെ മൂന്നാമത്തെ സ്തുതിയായ ശുകബ്രഹ്മ സാരസ്വതം എന്ന അതിവിശേഷമായ സ്തുതിയും വ്യാഖ്യാനവും കേട്ടാലോ? ശമീക മഹർഷിയെ അപമാനിച്ചതിൽ ശമീകപുത്രനായ ശൃംഗിയിൽ നിന്നും ശാപമേറ്റുവാങ്ങിയ പരീക്ഷിത്ത് ഗംഗാതീരത്തിൽ പ്രായോപവേശം ചെയ്യുന്നു. മരണമടുത്ത വ്യക്തിക്ക് കരണീയമായതെന്ത് എന്ന് പരീക്ഷിത്തിന്റെ ചോദ്യത്തിന് ഹരിഭജനം മാത്രമാണ് മൃത്യുഭയത്തെ അകറ്റുന്നതെന്ന് ശ്രീശുകദേവർ ഉപദേശിക്കുന്നു. ദുർലഭമായി കിട്ടുന്ന ഈ മനുഷ്യ ജീവിതത്തിന് ഏറ്റവും ലാഭമായ ഒരു സംഗതി എന്ന് പറയുമ്പോൾ അത് അന്തേനാരായണ സ്മൃതിയാണ് എന്ന് ശുകദേവര് പരീക്ഷിത്തിന് പറഞ്ഞു കൊടുക്കുന്നു. അത് സാധിക്കണമെങ്കിൽ ഭക്തി കൊണ്ട് മനസ്സ് ശുദ്ധമായി തീരണം. ഭഗവത് കഥകൾ ധാരാളം കേട്ടുകഴിഞ്ഞാൽ ആ പരിശുദ്ധ ഭക്തി ജനിക്കാൻ ഒട്ടും പ്രയാസമില്ല. പരമഭക്തനായ പരീക്ഷിത്താകട്ടെ ആ ഭഗവാനിൽ മനസ്സ് നന്നായി ഉറപ്പിച്ചിട്ടുണ്ട്. വളരെയധികം വിനയഭക്തിയോടുകൂടി ശുകദേവരോട് പരീക്ഷിത്ത് പറയുന്നുണ്ട്, അങ്ങയുടെ വാക്കുകളാകട്ടെ എന്നെ കൂടുതൽ ഭഗവാനോട് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ പരമ്പൊരുളിനെ മനോഹരങ്ങളായ പദങ്ങളാല് ശുകദേവര് സ്തുതിക്കുന്നു. ശ്രീമദ് ഭാഗവതം ദ്വിതീയ സ്കന്ധം 4-ാം അധ്യായത്തിൽ ശുകസാരസ്വതം എന്ന അതിവിശേഷമായ സ്തുതി ശ്ലോകം 12 മുതൽ 25 വരെ വർണ്ണിച്ചിരിക്കുന്നു. ശ്രീ ശുക ഉവാച നമഃ പരസ്മൈ പുരുഷായ ഭൂയസേ സദുദ്ഭവസ്ഥാന നിരോധലീലയാ ഗൃഹീതശക്തിത്രിതയായ ദേഹിനാം അന്തർഭവായാനുപലക്ഷ്യ വർത്മനേ. പ്രകൃതി ഗുണങ്ങളായിരിക്കുന്ന സത്വം, രാജസം, താമസം ഇവയെ അംഗീകരിച്ചിട്ട് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരായി ആ ത്രിമൂർത്തി ഭാവം എടുത്തുകാട്ടി, അതായത് സൃഷ്ടിസ്ഥിതി സംഹാരഭാവത്തോടുകൂടിയിരിക്കുന്ന ഭഗവാനെ അവിടുത്തെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. ഭൂയോ നമസദ്വൃജനച്ചിദേ സദാം അസംഭവായാഖില സത്വമൂർത്തയേ പുംസാം പുനഃ പാരമഹംസ്യാശ്രമേ വ്യവസ്ഥിതാനാമനുമൃഗ്യദാശുഷേ.
അല്ലയോ ഭഗവാനെ, അങ്ങ് സജ്ജനങ്ങളുടെ ദുഃഖത്തെ പൂർണ്ണമായും നശിപ്പിക്കുന്നുണ്ട്. ദുർജനങ്ങളെ സംഹരിക്കാനായിട്ട് ഭഗവാനെ അവിടുന്ന് പല പല രൂപങ്ങൾ എടുക്കുന്നുണ്ട്. പരമഹംസന്മാരായിരിക്കുന്ന യോഗികൾക്ക് അവരുടെ ലക്ഷ്യസ്ഥാനം അവിടുന്ന് കാണിച്ചു കൊടുക്കുന്നുമുണ്ട്. ഇങ്ങനെയുള്ള ഭഗവാനെ അങ്ങയുടെ പാദങ്ങളിൽ വീണ്ടും നമസ്കരിക്കുന്നു. നമോ നമസ്തേസ്ത്വഋഷഭായ സാത്വതാം വിദൂരകാഷ്ഠായ മുഹുക്കുയോഗിനാം നിരസ്തസാമ്യാതിശയേന രാധസാ സ്വധാമനി ബ്രഹ്മണി രംസ്യതേ നമഃ. ഭക്തന്മാർക്ക് ജ്ഞാനപ്രകാശമാണ് അവിടുന്ന്. എന്നാൽ കപടയോഗികൾക്കോ അങ്ങ് അടുത്തുപോലും നിൽക്കുന്നില്ല. എന്നാൽ സാത്വികന്മാർക്ക് അങ്ങ് വളരെ സമീപത്തിലുമാണ്. സമദൃക് ആയിരിക്കുന്ന അങ്ങയുടെ പാദത്തിൽ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. യത്കീർത്തനം യത് സ്മരണം യദീക്ഷണം യദ്വന്ദനം യത് ശ്രവണം യദർഹണം ലോകസ്യ സദ്യോ വിധുനോതി കൽമഷം തസ്മൈ സുഭദ്രശ്രവസേ നമോ നമഃ. ഭഗവാനെ കീർത്തിക്കുക, ഭഗവത് സ്വരൂപത്തെ സ്മരിക്കുക, ആ ഭഗവത് വിഗ്രഹങ്ങളെ കാണാൻ ശ്രമിക്കുക, സജ്ജന സംസർഗം ഉണ്ടാക്കുക. ഇപ്രകാരം ചെയ്യുന്നവരുടെ ഉള്ളിൽ നിന്നും പാപങ്ങൾ ഇല്ലാതായി തീരുന്നു. ഇങ്ങനെ സജ്ജനങ്ങളെ അനുഗ്രഹിക്കുന്ന അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ വീണ്ടും വീണ്ടും നമസ്കാരം ചെയ്യുന്നു. വിചക്ഷണായ ചരണോപസാദനാദ് സംഗം വ്യുതസ്യോ ഭയതോന്തരാത്മന വിന്ദന്തി ഹി ബ്രഹ്മഗതിം ഗതക്ലമാസ്തസ്മൈ സുഭദ്രശ്രവസേ നമോ നമഃ. വിവേകികളാകട്ടെ സദാസമയവും ആ പാദാരവിന്ദങ്ങളെ സേവിച്ച് അകത്തുള്ളതായ ആ ഭക്തിയെ വർദ്ധിപ്പിക്കുന്നു. ഒപ്പം സർവതലത്തിലുള്ള ആഗ്രഹങ്ങളെയും മനസ്സിൽ നിന്ന് ഉപേക്ഷിക്കുന്നു. അവരാകട്ടെ അതിവേഗത്തിൽ ആത്മസാക്ഷാത്കാരം എന്ന പദത്തിൽ എത്തുന്നു. ഭഗവാന്റെ പാദസേവ കൊണ്ട് ഇതൊക്കെ സാധ്യമായി തീരുന്നത് ആ ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. തപസ്വിനോ ദാനപരായ ശസ്വിനോ മനസ്വിനോ മന്ത്രവിദഃ സുമംഗള ക്ഷേമം ന വിന്ദന്തി വിനായദർപ്പണം തസ്മൈ സുഭദ്രശ്രവസേ നമോ നമഃ. മഹാതപസ്വികളാകട്ടെ അവരുടെ ആ തപസ്സിനെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. എന്നാൽ ദാനികളാകട്ടെ അവർക്ക് സിദ്ധിക്കുന്ന പുണ്യത്തെ ഭഗവത് പാദത്തിൽ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. കീർത്തിമാന്മാരാകട്ടെ അവരുടെ കീർത്തിയെ സമർപ്പിക്കുന്നു. യോഗികൾ അവരുടെ യോഗത്തെയും. അങ്ങനെ അവർ ഓരോരുത്തരും ഭഗവത് പ്രീതിക്ക് പാത്രമാകുന്നു. ഇതൊന്നും ചെയ്യാത്ത ഒരുവനാകട്ടെ തന്റെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിപ്പെടുന്നില്ല.
ഇതിൽ ആന്തരികമായ അർത്ഥം എന്തെന്നാൽ സർവവും ഈശ്വരങ്കൽ അർപ്പിച്ച് ഭഗവത് പ്രീതിക്ക് പ്രാപ്തരാകണം. ഏവർക്കും ക്ഷേമത്തെ കൊടുക്കുന്നതായ മഹാപ്രഭോ, അങ്ങേക്കായി നമസ്കാരം. കിരാതഹൂണാന്ധ്രപുളിന്ദ പുൽക്കസാ ആഭീരകങ്കാ യവനാഖസാദയ യേന്യേ ച പാപാ യദുപാശ്രയാശ്രയാ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. കിരാതന്മാര്, അതായത് കാട്ടാളന്മാർ, ഹൂണന്മാർ, ആന്ധ്രന്മാർ, പുളിന്ത്യന്മാർ, പുൽക്കസന്മാർ, ആഭിരന്മാർ, കങ്കണന്മാർ, യവനന്മാർ, ഖസന്മാർ ഇവരൊക്കെ പൊതുവെ അധർമ്മികളാണ്. ഇവരൊന്നും അത്ര പെട്ടെന്ന് ഈശ്വരപ്രസാദത്തിന് അർഹരായി തീരുന്നില്ല. എന്നാൽ യേന്യേച്ച പാപായതുപാശ്രയാശ്രയാ, അതായത് നേരത്തെ പറഞ്ഞ ഈ വിഭാഗത്തിൽപ്പെട്ടവർ ആരെങ്കിലും ഒരു ഭക്തനെയോ ഭക്തന്റെ ഭക്തനുമായി ഒരു ബന്ധം വയ്ക്കാൻ സാധിച്ചാൽ തന്നെ അവരുടെ മനസ്സ് ശുദ്ധമായി തീരുന്നു, അവന്റെ പാപം ഇല്ലാതായി തീരുന്നു. ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. സർവശക്തനായ ആ മഹാപ്രഭോ, അങ്ങേക്കായി നമസ്കാരം. സയേഷ ആത്മാത്മാവതാമതീശ്വര സ്ത്രൈമയോ ധർമ്മമയസ്തപോമയ ഗതവ്യളീകൈർ അജശങ്കരാധിഭിർ വിതർക്യലിംഗോ ഭഗവാൻ പ്രസീദതാം. ഈ ശ്ലോകത്തിൽ പറയുന്നു, ആത്മജ്ഞാനികൾക്ക് ഭഗവാൻ ഈശ്വരനും ധർമ്മം ആചരിക്കുന്നവർക്ക് ഭഗവാൻ ധർമ്മസ്വരൂപനുമാണ്. തപസ്വികൾക്ക് തപോമയനാണ്. ഗതവ്യളീകൈഹി അല്പം പോലും കാപഠ്യമില്ലാത്ത അജ ബ്രഹ്മാവ്, ശങ്കരാദിപി മഹാദേവൻ അത്യത്ഭുതത്തോടുകൂടിയാണ് ഇവർ ഭഗവാനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഏവർക്കും ആശ്രയമായി ഇരിക്കുന്ന ഭഗവാനെ എന്നിൽ പ്രസാദിക്കണമേ. ശ്രിയപ്പതിർയജ്ഞപതി പ്രജാപതിർ ധിയാം പതിർലോകപതിർധരാപതി പതിർഗതിശാന്തക വൃഷ്ണിസാത്വതാം പ്രസീദതാമേ ഭഗവാൻ സദാം പതി. ലക്ഷ്മീകാന്തനും യജ്ഞങ്ങളുടെ പതിയും പ്രജകളുടെ പതിയും ധിയാംപതിർ ബുദ്ധികളുടെ പതിയും ഈ പ്രപഞ്ചങ്ങളുടെ പതിയും ഈ ധരയുടെ പതിയും ആ കരുണാമയനായ ഭഗവാനെ എന്നെ ഒന്ന് പ്രസാദിക്കണേ.
യദംഘ്ര്യഭിധ്യാന സമാധിധൗതയാ ധിയാനുപശ്യന്തി ഹി തത്വമാത്മന വദന്തി ചൈതത്കവയോ യഥാരുചം സമേ മുകുന്ദോ ഭഗവാൻ പ്രസീദതാം. ആരാണോ ആത്മാർത്ഥമായി ആ ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ ഭക്തിയോടുകൂടി ധ്യാനിക്കുന്നത്, അവരുടെ ഉള്ളിൽ നിന്ന് രജോ ഗുണ തമോ ഗുണമായ വാസനകൾ ഇല്ലാതായി മനസ്സ് ശുദ്ധമായി തീരുന്നു. സത്വഗുണം മാത്രം ലഭിക്കാനായി ആ പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുകയല്ലാതെ രക്ഷയില്ല. ജ്ഞാനികൾ വർണ്ണിക്കുന്ന ആ മുക്തിപ്രദനായ ഭഗവാനെ എന്റെ വാക്കുകളിലും നന്നായി പ്രസാദിക്കണമേ. പ്രചോദിതായേന പുരാ സരസ്വതി വിതന്വദാജസ്യ സതീം സ്മൃതിം ഹൃദി സ്വലക്ഷണാ പ്രാദുരഭൂത് കിലാസ്യത സമേ ഋഷീണാം ഋഷഭ പ്രസീദതാം. സൃഷ്ടിയുടെ ആരംഭത്തിൽ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ബ്രഹ്മാവിനുള്ളിൽ വേദത്തെ പ്രകാശിപ്പിച്ചത്. ഇവിടെ സരസ്വതി എന്ന വാക്കിനർത്ഥം വേദം അഥവാ ജ്ഞാനം. ഭഗവാൻ തന്നെയാണ് ബ്രഹ്മാവിന് ജ്ഞാനത്തെ പ്രകാശിപ്പിച്ചത്. ഋഷികളെക്കാൾ ശ്രേഷ്ഠനാണ് വേദം പ്രകാശിപ്പിച്ചതായ ബ്രഹ്മാവ്. ഋഷീണാം ഋഷഭപ്രസീദതാം, അതിലും ശ്രേഷ്ഠനാണ് ബ്രഹ്മാവിന്റെ ഉള്ളിൽ പ്രകാശിപ്പിച്ച ആ ഭഗവാൻ. സർവശ്രേഷ്ഠനായിരിക്കുന്ന ഭഗവാനെ എന്നിൽ പ്രസാദിക്കണമേ എന്നാണ് ശുകദേവർ പ്രാർത്ഥിക്കുന്നത്. ഭൂതേർമഹദ്ഭിർയ ഇമാ പുരോ വിഭുർ നിർമായ ശേതേ യദമൂഷു പൂരുഷ ഭുങ്ക്തേ ഗുണാൻ ഷോഡശ ഷോഡശാത്മക സോലം ഹൃഷീഷ്ഠ ഭഗവാൻ വചാംസി മേ. ഇവിടെ ശുകദേവർ പറയുന്നു, പരീക്ഷിത്തിന്റെ സംശയം തീർക്കുകയാണ് ഇവിടെ. ശ്രീമദ് ഭാഗവതം അദ്ദേഹത്തിന് ഉപദേശിച്ചു കൊടുക്കുന്നു. അതിന് ഉച്ചരിക്കാൻ വാക്കുകൾ അനിവാര്യമാണ്. ഭഗവാന്റെ കടാക്ഷമുണ്ടെങ്കിൽ മാത്രമേ വാക്കുകൾ പറയാനും അത് ശോഭിക്കാനും സാധിക്കുകയുള്ളൂ. ഷോഡശ ഷോഡശാത്മകഃ, 16 തത്വങ്ങളുടെ ആത്മസ്വരൂപനായിട്ട്, അതായത് 16 ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ കാതായി തീർന്ന് കേൾക്കുന്നു, ത്വക്കായി തീർന്ന് സ്പർശനം അറിയുന്നു, കണ്ണായി തീർന്ന് കാണുന്നു, നാവായി തീർന്ന് രുചിയും, മൂക്കായി തീർന്ന് ഗന്ധമറിയുന്നു, കൈകളായി തീർന്ന് എടുക്കാനും സാധിക്കുന്നു, കാലുകളായി തീർന്ന് നടക്കാനും വാക്ക് ഇന്ദ്രിയമായിട്ട് സംസാരിക്കാനും, ഉപസ്ഥമായി തീർന്ന് ആനന്ദം അനുഭവിക്കുന്നുമുണ്ട്.
വായുവായി തീർന്ന് വിസർജിക്കുന്നുമുണ്ട്. പ്രാണനായി തീർന്ന് ഭക്ഷണപദാർത്ഥങ്ങളെ അകത്തേക്ക് സ്വീകരിക്കുന്നു. അപാനനായി തീർന്ന് ആവശ്യമില്ലാത്ത ഘടകങ്ങളെ പുറംതള്ളുന്നുമുണ്ട്. വ്യാനനായി തീർന്ന് എല്ലാ നാഡീ ഞരമ്പുകളിലും വ്യാപിച്ചിരിക്കുന്നു. സമാനനായി തീർന്ന് കഴിക്കുന്ന ആഹാരപദാർത്ഥങ്ങളുടെ രസത്തെ ശരീരഭാഗത്തിന്റെ എല്ലാ ഭാഗത്തും വേണ്ടതിനെ വേണ്ട ദിക്കിലും കൊണ്ടുവയ്ക്കുന്നു. ഉദാനനായിട്ട് മേൽപോട്ട് സഞ്ചരിക്കുന്നു. മനസ്സായിട്ട് തീർന്ന് ഓരോ സങ്കല്പത്തിലൂടെ കാര്യങ്ങൾ അറിയുന്നു. ഇങ്ങനെ ഭുങ്ക്തേ ഗുണാൻ ഷോഡശ ഷോഡശാത്മക 16 ഗുണങ്ങൾ അനുഭവിക്കുന്ന കാരുണ്യമൂർത്തിയായ ഭഗവാനെ സോലം കൃഷീഷ്ഠ ഭഗവാൻ വചാംസിമേ, എന്റെ വാക്കുകൾക്ക് രസാലങ്കാരാദി ശോഭ നൽകി പ്രകാശിക്കണമേ എന്നാണ് ശ്രീശുകദേവർ പരമസത്യമായ ഭഗവത് സ്വരൂപത്തെ സ്തുതിക്കുന്നത്. ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.